നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് കൃത്യമായ ശ്രദ്ധയുണ്ട്, സൂക്ഷ്മതയുണ്ട്. ഒരു വിരലിന് എന്തെങ്കിലും ഒരു ചെറിയ അപാകത വന്നാൽ നിങ്ങൾ ഒരു നല്ല ഡോക്ടറെ സമീപിക്കും. അത് മുന്നോട്ട് പോകണമെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വരെ ഒരു വിരലിന് വേണ്ടി പോയി എന്ന് വരാം, ഒരു അവയവത്തിന് വേണ്ടി പോയി എന്ന് വരാം, ലക്ഷങ്ങൾ ചെലവഴിച്ചു എന്ന് വരാം. ഈ ഇരിക്കുന്ന നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. അള്ളാഹു നമുക്ക് അത്തരം രോഗം നൽകാതിരിക്കട്ടെ. എത്ര പണവും നമ്മൾ ചെലവാക്കും. നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്തും ചെയ്യും. നമ്മളത് സൂക്ഷ്മതയോടെ ചെയ്യും. നമ്മുടെ മുഖമൊക്കെ നമ്മൾ എത്രയോ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതിനുവേണ്ടി ലോഷൻ തേക്കാനും വേണമെങ്കിൽ മിനുക്കാനും കോസ്മെറ്റിക്സിനും ഒക്കെ ഒരുപാട് പണം വരെ നമ്മൾ ചെലവഴിക്കും. ഇങ്ങനെയുള്ള നമ്മുടെ ശരീരത്തിനോടുള്ള നമ്മുടെ സ്നേഹം, ആ സ്നേഹം നമ്മളങ്ങനെ കൊണ്ടുപോയി അവസാനം നമ്മളെ മണ്ണിൽ വെച്ച് പരലോകത്ത് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നാളെ മഹ്ശറ വൻസേവയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ ഈ സമൂഹത്തോട് എന്തുമാത്രം കരുണ കാണിക്കുന്നു എന്നതിന്റെ ഉദാഹരണം ഈ ഒരൊറ്റ വിഷയത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടും. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ അള്ളാഹു മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടും. ഒരു തർക്കവും നമുക്കതിലില്ല. അത് വിശ്വസിച്ചത് കൊണ്ടാണ് നമ്മൾ മുസ്ലിമീങ്ങളായത്. നമ്മളൊക്കെ ഓതുന്ന യാസീൻ സൂറ എന്ന് പറയുന്ന കുട്ടികൾക്ക് പോലും മനപ്പാഠമുള്ള ഒരു സൂറയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വാചകമുണ്ട്, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. എന്താണ് ആ പദം സൂചിപ്പിക്കുന്നത്, ആ വാചകം സൂചിപ്പിക്കുന്നത്? അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? നിങ്ങളെ വായകൾക്ക് അള്ളാഹു സീല് വെക്കും. വായകൾക്ക് സീല് വെക്കുമെന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ അവിടെ ഒരു പ്ലാസ്റ്റർ കൊണ്ടുപോയി അള്ളാഹു ഒട്ടിക്കും എന്നൊന്നും കരുതണ്ട. നമുക്ക് സംസാരിക്കാനുള്ള കഴിവ് തന്നത് അള്ളാഹുവാണ്. ആ കഴിവങ്ങ് പിൻവലിച്ചാൽ ഒരക്ഷരം ആരും മിണ്ടൂല. നമ്മുടെ സമൂഹത്തിൽ തന്നെ ഡഫ് ആൻഡ് ഡംബായ കുട്ടികളില്ലേ, ഓമരും അതുപോലെ തന്നെ ബധിരരുമായ കുട്ടികളില്ലേ? സംസാരശേഷി പടച്ചറബ് എടുത്തു നീക്കിയാൽ ഒരക്ഷരം നമ്മൾ ആരും മിണ്ടുകയില്ല, ഒരു ബഹളവും ഉണ്ടാവില്ല. അങ്ങനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാളെ നമ്മുടെ സംസാരശേഷി പിൻവലിക്കും, വായ അടങ്ങി നിൽക്കും, ഒരക്ഷരം മിണ്ടൂല. എന്നിട്ട് പിന്നീട് അള്ളാഹു പറയുന്നത് വതുക്കല്ലിമുനാ ഐദീഹിം, നമ്മുടെ കൈകൾ സംസാരിക്കും. വതശ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ സാക്ഷി നിൽക്കും. ഇതിന്റെ തഫ്സീറിൽ കാണാൻ കഴിയും, നാളെ നമ്മുടെ ഈ രണ്ട് അവയവങ്ങൾ നമുക്കെതിരാകും. എന്റെ ഈ കൈ കൊണ്ട് ഞാൻ ഇന്ന തിന്മ ചെയ്തിട്ടുണ്ട് എന്ന് പടച്ചറപ്പിന്റെ മുമ്പിൽ ഈ കൈ സാക്ഷി പറയും. ആ കൈ അത് പറയുമ്പോൾ കാല് പറയും അത് സത്യമാണെന്ന് പറയും. എന്റെ കൈ ഞാൻ ഒരുപാട് ശ്രദ്ധിച്ച് സൂക്ഷിച്ചു കൊണ്ട് നടന്ന എന്റെ അവയവം എനിക്കെതിര്, മറ്റൊരു അവയവം എനിക്കെതിരെ സാക്ഷി. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, നമ്മൾ സൂക്ഷിച്ചിരുന്ന നമ്മൾ തന്നെ നമുക്കെതിര്.
നമ്മൾ നമുക്കെതിരാകുമ്പോൾ ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കണം, ഞാൻ എനിക്കെതിരാവുകയാണ്. ആ സന്ദർഭത്തിൽ ആരും നമ്മളെ സഹായിക്കില്ല. പിതാവ് സഹായിക്കില്ല, മാതാവ് സഹായിക്കില്ല, കൂട്ടുകാരൻ സഹായിക്കില്ല, ഭാര്യ പോലും സഹായിക്കില്ല, മറയില്ലാതെ ജീവിച്ച ഭാര്യ പോലും സഹായിക്കില്ല. യോമ യഫിറുൽ മർഉ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്, ഭാര്യയോടും മക്കളോടും മാതാക്കളോടും പിതാക്കളോടും ആരും ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീഹ്. ഓരോ മനുഷ്യനും അന്ന് സ്വന്തമായ താല്പര്യത്തിൽ വ്യാപൃതനാണ്. അവനവന്റെ കാര്യം തന്നെ എടുക്കാൻ മാത്രം ഉണ്ടാവും. ആ സന്ദർഭത്തിൽ നമുക്ക് ഒരാൾ മാത്രമേ സഹായത്തിനുണ്ടാകൂ. എന്റെ ആ അടിമയെ നരകത്തിലേക്ക് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ സുജൂദിൽ വീണ് തെറ്റ് ചെയ്ത നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു വ്യക്തി അവിടെ ഉണ്ടാകും. അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുവേണ്ടി മാത്രം നബി തങ്ങൾ ഒരു പ്രാർത്ഥന അവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ലികുല്ലി നബിയ്യിൻ ദഅവത്തുൻ മുസ്തജാബ. എല്ലാ നബി ലികുല്ലി നബിയിൻ, എല്ലാ നബിമാർക്കും ഒരു എമർജൻസി പ്രാർത്ഥനയുണ്ട്. അത് അള്ളാഹു പ്രത്യേകം കൊടുത്തതാ. ഒറ്റയടിക്ക് ഉത്തരം കിട്ടും. വലിയൊരു പ്രാർത്ഥനയാണ് ആ ഒറ്റയടിക്ക് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന. ഞാൻ എന്റെ പ്രാർത്ഥന സൂക്ഷിച്ചു വെച്ചു. വഖ്തബു ദഅവതി ശഫാഅതൻ ലിഉമ്മത്തി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാൻ ഞാൻ അതവിടെ വെച്ചു പരലോകത്തേക്ക്. ബാക്കിയുള്ള എല്ലാ നബിമാരും ഇഹലോകത്ത് വെച്ചത് ഉപയോഗിച്ചു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? നമ്മൾ നമുക്കെതിരാകുമ്പോൾ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരാളുണ്ട്. അപ്പൊ നമ്മളെക്കാളേറെ അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ സ്നേഹിക്കേണ്ടത് അവിടെയല്ലേ? അതൊരു ലോജിക്കല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പൊ നമുക്കൊരു സംശയം വരും കുട്ടികൾക്ക്. യുക്തിവാദികളായ ആളുകൾ യുക്തിവാദികളുടെ ചർച്ചയിൽ ചിലർ ചോദിക്കാറുണ്ട്, എന്താണ് ഈ ഖുർആൻ ഈ പറയുന്നത്? വായകൾക്ക് സീല് വെക്കുക, കയ്യെ സംസാരിക്കുക, നടക്കാൻ പോകാത്തൊരു കാര്യമാണ്. വിദ്യാഭ്യാസം നേടി ഡിഗ്രിയും പി ജിയും ഒക്കെ എടുത്ത കുട്ടികൾ പറയും, അത് ശരിയാണല്ലോ, കൈ എങ്ങനെ സംസാരിക്കുക, കാലെങ്ങനെ സാക്ഷി പറയുക, വായ സീല് വെച്ചാൽ ഇത് വിളിച്ചു പറയാൻ എങ്ങനെ കഴിയുക? വായ കൊണ്ട് പറയുമെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയും, കൈയാണ് സംസാരിക്കുന്നത്, കാലാണ് സാക്ഷി നിൽക്കുന്നത്. ഇതൊക്കെ വളരെ ലളിതമായി നമ്മുടെ മുമ്പിൽ എത്രയോ കാലം മുമ്പ് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഇപ്പൊ നമ്മൾ ആരെങ്കിലും ഈ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരാള് ഒരു ചെറിയ കാർഡിക് പ്രോബ്ലം ഉണ്ടായി എന്ന് വിചാരിക്കുക, ഒരു ഹൃദയസ്തംഭനം അല്ലെങ്കിൽ ഹൃദയത്തിനൊരു വേദന അല്ലെങ്കിൽ സംശയാസ്പദമായ ഒരു നെഞ്ചുവേദന, പടച്ചറബ് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ, നമ്മളതിന് കാർഡിക് പ്രോബ്ലം എന്ന് പറയും. നമ്മൾ ഉടനെ ചെയ്യുക എന്താ, ഒരു കാർഡിയോളജിസ്റ്റിനെ സമീപിക്കും. ഏതൊരു കാർഡിയോളജിസ്റ്റിനെ നിങ്ങൾ സമീപിച്ചാലും അല്ലെങ്കിൽ സാധാരണ ഒരു ഡോക്ടറെ സമീപിച്ചാലും അയാൾക്ക് ആദ്യം വേണ്ടത് ഇ സി ജി ആണ്, ഇലക്ട്രോ കാർഡിയോഗ്രാഫ് എന്ന് പറയും. ഈ ഇലക്ട്രോ കാർഡിയോഗ്രാഫ് നോക്കിയിട്ടാണ് അയാൾ ഹൃദയത്തിന്റെ സ്ഥിതി ആദ്യഘട്ടം മനസ്സിലാക്കുക. പിന്നെ അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ വേറെയുണ്ട്. കാർഡിയോളജിക്ക് പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ ഉണ്ടാവാം, നല്ല വിദ്യാഭ്യാസം നേടുന്ന ആളുകൾ ഇവിടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്, മെഡിസിനൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അവരോട് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ ഡോക്ടറോട് ചോദിച്ചാൽ അറിയാം എന്താണ് ഇ സി ജി. ചെറിയൊരു പ്രോസസ്സാണ്. നമ്മുടെ മുമ്പിലുള്ള പെട്ടിക്കട പോലെയുള്ള ചെറിയ ലാബിൽ പോലും അതുണ്ടാവും.
നിങ്ങളൊരു ഇ സി ജി എടുക്കുന്നതിനൊന്ന് വിധേയനായി നോക്കൂ, അല്ലെങ്കിൽ ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ, എന്താ അവിടെ സംഭവിക്കുന്നത്? അവിടെ സംഭവിക്കുന്നത് ഈ വ്യക്തിക്ക് നെഞ്ചരിച്ചിലോ വേദനയോ ഉണ്ടെങ്കിൽ അത് കാർഡിക് പ്രോബ്ലം ആണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഹൃദയത്തിന്റെ അവസ്ഥ പരിശോധിക്കുകയാണ്. എങ്ങനെയാണ് ഇലക്ട്രോ കാർഡിയോഗ്രാഫ് എന്ന ആ ചെറിയ പ്രോസസ്സ് നമുക്ക് കൃത്യമായി കാണാൻ കഴിയും? റേഡിയോ പോലുള്ള ചെറിയൊരു മെഷീനിൽ നിന്ന് രണ്ട് മൂന്ന് വയറുകൾ പുറത്തുണ്ടാവും. അതിലിവിടെ ശരിക്കും സ്റ്റെതസ്കോപ്പ് പോലെ ഒന്ന് ഇവിടെ ഹൃദയത്തിന്റെ മിടിപ്പറിയാൻ ഘടിപ്പിക്കും. അതേ യന്ത്രത്തിലേക്ക് തന്നെ കയ്യിലെ ഈ പ്രധാന ഞരമ്പിൽ ഒന്ന് ഘടിപ്പിക്കും. ജെല്ലിയൊക്കെ തേച്ച് ഇവിടെ ഫിറ്റ് ചെയ്യും. ഒന്ന് കാലിലെ ഞരമ്പിലും ഫിറ്റ് ചെയ്യും. എന്നിട്ട് ആ യന്ത്രം പ്രവർത്തിക്കും. യന്ത്രം പ്രവർത്തിച്ചാൽ ഒരു ഗ്രാഫ് പുറത്തു വരും. എന്താണ് ഈ ഗ്രാഫിലുണ്ടായത്? ഇയാൾ വല്ലതും സംസാരിച്ചോ? ഇയാൾ സംസാരിക്കാനേ പാടില്ല സമയത്ത്. ഇയാളെ വായ സീല് വെച്ച പോലെ മിണ്ടാതെ കിടന്നാ മതി. ഹൃദയം മിടിച്ചു. ഹൃദയം മിടിച്ചപ്പോൾ ഈ കൈ പറഞ്ഞു, ഹൃദയത്തിന്റെ പ്രവർത്തന ഫലമായി ഇത്ര ശതമാനം രക്തം കൂടെ ഓടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണെന്ന് കൈ പറഞ്ഞു കൊടുത്തു. കൈ അത് പറഞ്ഞു കൊടുത്തപ്പോ അതവിടെ രേഖപ്പെടുത്തി. കാല് അതിന് സാക്ഷിയും പറഞ്ഞു. കയ്യും പറഞ്ഞു കാലും പറഞ്ഞു, രണ്ടു കൂട്ടം കൂടി സാക്ഷി പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തൊരു കടലാസാണ്. ഇവൻ സംസാരിച്ചിട്ടില്ല. ഈ കടലാസ് പറിച്ചെടുത്ത് നിങ്ങൾ ഡോക്ടറുടെ മുമ്പിൽ കൊണ്ടുചെന്നാൽ ആ ഡോക്ടർ ഈസി ആയിട്ട് പറയും, അയാളുടെ ഹൃദയം നോർമലാണോ അല്ലെങ്കിൽ പ്രോബ്ലം ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കൃത്യമായി പറയും. ഇയാൾക്ക് എങ്ങനെ ഇത് പറയാൻ കഴിഞ്ഞു? ഈ രോഗി മിണ്ടിയിട്ടില്ലല്ലോ. ഈ രോഗിയുടെ കൈയാണ് കാലാണ്, ഇത് രണ്ടുമാണ് ഈ കടലാസിലെ വരകൾക്ക് നിദാനം. കയ്യ് സംസാരിച്ചു, കാല് സാക്ഷി പറഞ്ഞു. നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നമ്മൾ ചെയ്തു കൂട്ടിയ സകല പ്രവർത്തനങ്ങളും നാളെ പടച്ചറപ്പിന്റെ മുമ്പിൽ ഈ കയ്യും കാലും വിളിച്ചു പറയും. ആ സന്ദർഭത്തിൽ നമ്മുടെ അവയവം നമുക്കെതിരാകുമ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി പരിശുദ്ധ പ്രവാചകരുടെ പ്രാർത്ഥനയും കൊണ്ട് കാത്തിരിപ്പുണ്ടവിടെ. ആ പ്രാർത്ഥനയിലൂടെ നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ നിന്ന് തടയാൻ, ശിർക്ക് ചെയ്യാത്ത മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് സുജൂദിൽ വീണുകൊണ്ട് കരയുന്ന രംഗമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ആ സന്ദർഭത്തിൽ ആരും സഹായിക്കാനില്ലാത്ത, സ്വന്തം ഉപ്പ പോലും ഉമ്മ പോലും സഹായിക്കാനില്ലെങ്കിൽ അവരെക്കാളേറെ ഈ സഹായിക്കുന്ന ആളെ സ്നേഹിക്കണം. എന്റെ അവയവം എനിക്കെതിരാകുമ്പോൾ ഞാൻ ഈ അനുകൂലം നിൽക്കുന്ന അന്തിമഘട്ടത്തിലെ വ്യക്തിയെ സ്നേഹിക്കണം. ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി പരിശോധിച്ചാൽ, യുക്തിപൂർവ്വം ഇസ്ലാമിനെ അളക്കേണ്ടതില്ലെങ്കിലും ബോധപൂർവം പരിശോധിച്ചാൽ ബോധ്യപ്പെടും. അതാണ് ആ പ്രവാചകരെ സ്നേഹിക്കണം എന്നതിന്റെ കൃത്യത ഈ പരലോക ബോധത്തോടുകൂടി ഒരു മനുഷ്യന് മനസ്സിലാകും. ഏത് വ്യക്തിക്കും അത് ഉൾക്കൊള്ളാവുന്നതേ ഉള്ളൂ. ഒരാളും സഹായിക്കില്ല, ഉപ്പ സഹായിക്കില്ല, ഭാര്യ സഹായിക്കില്ല, മകൻ സഹായിക്കില്ല, പക്ഷെ ഒരാൾക്കതിന് കഴിയും. അതാണ് എന്റെ ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാൻ ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പരിശുദ്ധ പ്രവാചകരുടെ ജീവിതം, പ്രവർത്തനം, ഇതൊക്കെ നമുക്ക് മാർഗമാണ്. അവിടുന്ന് എന്ത് പറഞ്ഞോ അത് നമുക്ക് മാതൃകയാണ്.